സഞ്ജു വിശ്വനാഥ് സാംസണെയും വൈഭവ് സൂര്യവംശിയും ഒക്കെ ആഘോഷിക്കുമ്പോഴും ഒരിക്കലും നമ്മൾ മറന്നു പോകാൻ പാടില്ലാത്തൊരു പേരുണ്ട്, ആരോൺ ജോർജ് വർഗീസ്. പ്രത്യേകിച്ചും മലയാളികൾ ഒരിക്കലും ഈ ഒരു പേര് മറന്നു പോകാൻ പാടില്ല. കാരണം മാവേലിക്കര സ്വദേശിയായിട്ടുള്ള ഈശോ വർഗീസിന്റെയും കോട്ടയം സ്വദേശിയായിട്ടുള്ള പ്രീതി വർഗീസിന്റെയും മകനായ ആരോൺ ജോർജ് വർഗീസ് ജനിച്ചത് കേരളത്തിലാണ്. പക്ഷേ വളർന്നത് ഹൈദരാബാദിലായതുകൊണ്ട് ഡൊമസ്റ്റിക് ക്രിക്കറ്റ് സർക്യൂട്ടുകളിൽ അദ്ദേഹം ഹൈദരാബാദിനെ പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ് കളിക്കുന്നത്. കഴിഞ്ഞ വിനു മങ്കാ ട്രോഫിയിൽ ഹൈദരാബാദ് മുത്തമിടുമ്പോൾ അവരുടെ ക്യാപ്റ്റനായി ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടി ഏറ്റവും ഉയർന്ന സ്ട്രൈക്ക് റേറ്റിൽ അവർക്ക് വേണ്ടി ബാറ്റ് വീശിയത് ഈ മലയാളി താരം തന്നെയായിരുന്നു. അതിന്റെ റിവാർഡ് എന്നവണ്ണമായിരുന്നു അദ്ദേഹത്തിന് അണ്ടർ നയൻറ്റീൻ ടീമിലേക്കുള്ള വിളി വരുന്നത്. അവിടെ വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം എല്ലാ ടൂർണമെന്റുകളിലും എല്ലാ സീരീസിലും കാഴ്ചവെക്കാൻ ആരോൺ ജോർജ് വർഗീസിന് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് അണ്ടർ നയൻറ്റീൻ ടീമിലെ ഏറ്റവും സ്ഥിരതയുള്ള, ഏറ്റവും വിശ്വസിക്കാൻ കഴിയുന്ന താരം ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കമന്റേറ്റർമാർക്കുൾപ്പെടെ എടുത്തു പറയാൻ ഒരൊറ്റ പേര് മാത്രം, ആരോൺ ജോർജ് വർഗീസ്. ടൂർണമെന്റിനിടയിൽ കമന്ററി ബോക്സിൽ നിന്നും ഉയർന്ന വാചകങ്ങളിലൊന്ന്, സഞ്ജു വിശ്വനാഥ് സാംസണിന് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റിന്റെ വാതായനങ്ങൾ മലർക്കെ തുറക്കാൻ മറ്റൊരു മലയാളി കൂടി വരികയാണ്. അതെ, അവന്റെ പേര് ആരോൺ ജോർജ് വർഗീസ് എന്നാണ്. സഞ്ജു വി സാംസണെ കാട്ടിലും മികച്ച കരിയർ ഉണ്ടാക്കിയെടുക്കാൻ ഒരുപക്ഷെ ആരോൺ ജോർജ് വർഗീസിന് കഴിഞ്ഞേക്കും. കാരണം സ്റ്റാറായി മാറുമെന്ന് പലരും കരുതിയിരുന്ന ആയുഷ് മാത്രേ നിറം മങ്ങിപ്പോയ ടൂർണമെന്റിൽ ഉദിച്ചുയർന്നത് വൈഭവ് സൂര്യവംശിക്കൊപ്പം നമ്മുടെ ഈ ഒരു മലയാളി ചെക്കൻ തന്നെയാണ്. വൈഭവ് സൂര്യവംശി സ്വിച്ചിട്ടാൽ കത്തുന്ന ലൈറ്റ് പോലെ കൂറ്റൻ അടികൾക്ക് ശേഷം കളം വിടും. ചിലപ്പോൾ അദ്ദേഹം നേരത്തെ ഔട്ടായി പോകും. പക്ഷേ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്, എസ്പെഷ്യലി അണ്ടർ നയൻറ്റീൻ ടീമിന് ഏറ്റവും വിശ്വസിക്കാൻ കഴിയുന്ന, ഏത് ദുർഘടമായ സാഹചര്യത്തിലും സ്ഥിരതയോടെ നിന്ന് ബാറ്റ് വീശി ടീമിനെ ഒരു കരക്കെടുപ്പിക്കും എന്ന് വിശ്വസിച്ച് ഒരുത്തനെ വില്ലോ ഏൽപ്പിക്കാൻ കഴിയുമെങ്കിൽ അവന്റെ പേര് ഒരു മലയാളി പയ്യന്റെ പേര് തന്നെയാണ്. അവന്റെ പേരാണ് ആരോൺ ജോർജ് വർഗീസ്. നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവിയിലേക്കുള്ള കാത്തുവയ്പ്പുകളിൽ ഏറ്റവും സ്ഥിരതയുള്ള, ഏറ്റവും ദുഷ്കരമായ കണ്ടീഷനിലും ഏറ്റവും സ്ഥിരതയോടെ ടീമിനെ അപകടകരമായ സാഹചര്യങ്ങളിൽ പ്രത്യാശയുടെ തീരത്തേക്ക് തുഴഞ്ഞെടുപ്പിക്കാൻ കെൽപ്പുള്ളവൻ, പാകതയുള്ളവൻ, നായക പാടവമുള്ളവൻ, അവന്റെ പേര് ആരോൺ ജോർജ് വർഗീസ് എന്ന് തന്നെയാണ്. വൈഭവ് സൂര്യവംശി ക്യാപ്റ്റനായി നിയമിക്കപ്പെടുമെങ്കിൽ പോലും ക്യാപ്റ്റൻസി മികവ് എത്രമാത്രം ഉണ്ടെന്ന് ആരോൺ ജോർജ് വർഗീസ് തെളിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു മെച്യൂർഡ് ആയിട്ടുള്ള പെരുമാറ്റം, ഫീൽഡിലെ നിയന്ത്രണം എല്ലാം കൊണ്ടും വരും കാല ക്യാപ്റ്റനായി ഇന്ത്യൻ ക്രിക്കറ്റിനെ ഭരിക്കാൻ തന്നെ ഒരുപക്ഷെ ആരോൺ ജോർജ് വർഗീസിന് കഴിഞ്ഞേക്കും. ഹൈദരാബാദിന്റെ കിരീട വിജയത്തിൽ, കിരീടധാരണത്തിൽ ഈ മലയാളി ക്യാപ്റ്റന്റെ പങ്ക് വളരെ വലുതാണ്. അണ്ടർ നയൻറ്റീൻ ടീമിലെയും ഏറ്റവും ഒഴിവാക്കാൻ കഴിയാത്ത താരമായി ആരോൺ ജോർജ് വർഗീസ് വളർന്നു കഴിഞ്ഞു.